ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോവൽ കൃഷിയാണ്. അതുപോലെ തന്നെ കോവലിന് കൊടുക്കുന്ന വളപ്രയോഗം കൂടിയാണ്. ദാ ഈ ചാക്ക് കണ്ടോ, ഇതുപോലൊരു ചാക്കുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് ദിവസവും കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞാനിത് ചാക്കിലാണ് നമ്മുടെ കോവലിൻ്റെ തണ്ട് നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതാ അതുണ്ടോ ഈ ചാക്ക്. ഈ ചാക്കാണെങ്കിലിപ്പം ഏകദേശം പോകാറായ പരുവത്തിൽ ആയിട്ടുണ്ട്. എങ്കിലും നമുക്ക് ദിവസവും കോവലിൽ നിന്ന് വിളവ് കിട്ടുന്നുണ്ട്. ആ കോവലിൻ്റെ തണ്ടാണ് ഈ കാണുന്നത്. കണ്ടോ, തണ്ടിനൊക്കെ നന്നായിട്ട് നല്ലോണം വലിപ്പം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലൊരു കോവലിൻ തണ്ട് നമ്മുടെ മുറ്റത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ചിലവില്ലാത്ത കുറച്ച് വളങ്ങളും ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കോവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. ചാക്കിലും വെക്കാം, അതുപോലെ തന്നെ ഇതുപോലെ ഗ്രോ ബാഗിലും ഒക്കെ നട്ടു കൊടുക്കാവുന്നതാണ്. ഞാനൊരു ഇടത്തരം ഗ്രോ ബാഗിനകത്താണ് നമ്മുടെ കോവലിൻ്റെ തണ്ട് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നട്ട് കോവലിൻ്റെ തണ്ട് നട്ടു കൊടുക്കാനായിട്ട് നമുക്ക് അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് കരിയില നമ്മുടെ ചാക്കിനടിയിലേക്ക് നിറച്ച് കൊടുക്കുക. അതിന് ശേഷം ചാണകപ്പൊടിയും മണ്ണും അതുപോലെ തന്നെ ഒരു പിടി എല്ലുപൊടിയും ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചാക്കിൽ ആ മിശ്രിതം നിറച്ചിട്ട് അതിനുശേഷം നമ്മളൊരു കോവലിൻ്റെ തണ്ട് ഇതുപോലെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കോവയ്ക്ക എല്ലാ ദിവസവും വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പം മഴയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കോവലിലൊക്കെ ഇഷ്ടം പോലെ കായൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കോവലിന് ചെയ്യുന്ന വളം നമ്മൾ അധികം പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നുമല്ല നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. എങ്കിലും നമുക്ക് കോവലിനൊക്കെ ഇഷ്ടം പോലെ കോവയ്ക്കായും പിടിച്ചു വരുന്നുണ്ട്. ഇത് ഇച്ചിരി മുകളിലോട്ടായതുകൊണ്ട് നമുക്ക് കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഈ കിടക്കുന്നതൊക്കെ കോവയ്ക്കയാണ്. ഒരു നാലഞ്ച് കോവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് ദിവസവും ഒരു മെഴുക്കുപുരട്ടിക്കുള്ള കോവയ്ക്ക കിട്ടും. ഇതൊക്കെയാണ് നമ്മുടെ കോവലിൻ്റെ കായ പിടിച്ച് കിടക്കുന്നത്. ഇവിടെയൊക്കെ കായ പിടിച്ച് കിടപ്പുണ്ട്. വീണ്ടും വീണ്ടും പൂക്കളൊക്കെയും ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് വളമാണെന്ന് കൊടുക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, നമ്മുടെ കഞ്ഞിവെള്ളമൊന്നും നമ്മൾ പാഴാക്കി കളയേണ്ട കാര്യമേ ഇല്ല. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നമ്മൾ പിറ്റേ ദിവസം നമ്മുടെ ഈ കോവലിൻ്റെ ചുവട്ടിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ഇഷ്ടം പോലെ കോവയ്ക്കൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അവിടെയൊക്കെ കോവയ്ക്ക ഉണ്ടായി വരുന്നുണ്ടോ. അപ്പം വീണ്ടും വീണ്ടും കായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, പൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ദിവസവും ഞാനിങ്ങനെ കോവയ്ക്ക എടുക്കാറുള്ളതാണ്. ഇന്നലെയും ഞാൻ കോവയ്ക്ക പറിച്ചെടുത്തിരുന്നു. അപ്പം വീണ്ടും ഇഷ്ടം പോലെ കായൊക്കെ കിടക്കുന്ന കണ്ടപ്പം നമ്മുടെ കോവലിന് കൊടുക്കുന്ന വളപ്രയോഗം കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കോവൽ കൃഷി ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും ഒരു കോവലിൻ്റെ തണ്ട് സംഘടിപ്പിച്ചിട്ട് ഇതുപോലൊരു ചാക്കെടുത്തിട്ട് ചാക്കിൽ കുറേ കരിയിലയൊക്കെ ഇട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും നിങ്ങളുടെ കയ്യിലുള്ള വളം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങളൊരു തണ്ടങ്ങ് നട്ട് കൊടുത്താൽ മതി. നമുക്കിതുപോലെ കോവയ്ക്കയൊക്കെ കിട്ടും. നമ്മൾ ജൈവ രീതിയിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന കാരണം നമ്മുടെ കോവയ്ക്കൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയാം. അപ്പം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കോവയ്ക്കയും നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്തെടുക്കുന്ന കോവയ്ക്കയൊക്കെ വളരെ വ്യത്യാസമുണ്ട്. ഏത് പച്ചക്കറിയാണെങ്കിലും നമ്മൾ കൃഷി ചെയ്തെടുക്കുന്ന വിളകൾക്കൊക്കെ നല്ല ടേസ്റ്റാണുള്ളത്. അതുകൊണ്ട് നിങ്ങളങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നീട് ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളം ഒന്ന് കാണിച്ചു തരാം. നമ്മൾ വളം എപ്പോഴും ഇങ്ങനെ കുറച്ച് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് മഴയൊക്കെ ഇല്ലാത്ത സമയത്ത് നമുക്കിത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ജൈവ സ്ലറിയും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ അത് കണ്ടോ, നമ്മൾ രണ്ട് ബക്കറ്റിലായിട്ട് ചാണകം പുളിപ്പിക്കാൻ വെച്ചിരിക്കുന്നതാണിത്. ചാണകത്തിൻ്റെ കൂടെ ഞാൻ ശീമക്കൊന്നയുടെ ഇലയും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു നാല് ദിവസമായിട്ടുള്ളതാണ്. മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്കിത് നേർപ്പിച്ച് നമ്മുടെ കോവലിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ വിളവ് കിട്ടുന്നതായിരിക്കും. ഇതിനൊന്നും നമുക്ക് പൈസ ചിലവില്ലാത്ത വളമാണ്. നമുക്ക് അടുത്ത വീട്ടിലെവിടെയെങ്കിലും പശു ഉണ്ടെങ്കിൽ അവിടുന്ന് കുറച്ച് ചാണകം പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ഇതുപോലെ ഒരു ബക്കറ്റിൽ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൊണ്ടൊഴിച്ച് കുറച്ച് ശീമക്കൊന്നയുടെ ഇലയും കൂടെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ദിവസവും ഒരു നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്കുള്ള വളവുമായി ഇഷ്ടം പോലെ പച്ചക്കറികൾ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ രണ്ട് ബക്കറ്റിലാക്കി വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ നിങ്ങളും ഇതുപോലത്തെയുള്ള വളമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കോവൽ നമുക്ക് ഇഷ്ടം പോലെ കായ എടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ കോവയ്ക്ക ഒന്ന് വിളവെടുത്ത് കാണിക്കാം. നമുക്ക് നമ്മുടെ കോവയ്ക്കായും കൂടെ അങ്ങ് വിളവെടുക്കാം. കണ്ടോ, നല്ല വലിപ്പമുള്ള കോവയ്ക്കയാണ്. നമുക്കൊരു നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ ഒരു മെഴുക്കുവരട്ടിക്കുള്ള കോവയ്ക്കയുണ്ട് ഇത്. വിളവെടുക്കും തോറും നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലെ കോവയ്ക്കയും ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ വളമൊക്കെ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ കഞ്ഞിവെള്ളമാണെങ്കിൽ നമ്മൾ കളയത്തേ ഇല്ല. എല്ലാം ഇതുപോലെ പച്ചമുളകിനും കോവലിനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്.
കഞ്ഞിവെള്ളം പുളിപ്പിച്ചൊഴിക്കുന്നത് നല്ലൊരു വളമാണ്. കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് ഇത്രയും കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതിന് ഇടയ്ക്കൊക്കെ ഉണ്ട്, നമുക്ക് കാണത്തില്ല. ചിലപ്പോൾ നമ്മളെല്ലാം വിളവെടുത്ത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോഴായിരിക്കും കോവയ്ക്ക നിൽക്കുന്നത് കാണുന്നത്. അവിടെയൊക്കെ ഉണ്ട്. ശരിക്കും നമ്മുടെ ഈ കോവയ്ക്കൽ ഇത്രയും വലിപ്പത്തിലാകുന്ന കോവയ്ക്കയാണ്. ഇതുപോലൊരു കോവലം തണ്ടൊക്കെ നമ്മൾ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറി വെക്കുന്ന കാര്യത്തിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടുകയില്ല. അവിടുത്തെ കഥ തീർന്നു. ഇനി ഇവിടെ കോവയ്ക്കയുണ്ട്. അവിടെ രണ്ട് കോവയ്ക്ക കിടപ്പുണ്ട്. ആ ഇപ്പം തൽക്കാലം നമുക്ക് ഇത്രയും കോവയ്ക്ക മതി. ഇനിയും കോവയ്ക്കയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു പാത്രം കോവയ്ക്ക നമുക്ക് ഇന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇന്നലെയും ഞാൻ വിളവെടുത്തതാണ്. അപ്പം നമ്മൾ ഇതുപോലുള്ള വളങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ വളം എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇപ്പം കാണിച്ച നമ്മുടെ ചാണകവും ചീമക്കൊന്ന ഇലയും കൂടിയിട്ട് വെച്ച് പുളിപ്പിച്ച വളമാണിത്. ഞാൻ ഒരു കപ്പ് എടുത്തിട്ട് ഒരു അഞ്ചാറ് കപ്പ് വെള്ളം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് നമ്മുടെ കോവലിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇതുപോലെ ചിലവില്ലാത്ത വളങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചക്കറി വിളകളിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ വിളകളൊക്കെ നമുക്ക് ലഭിക്കും. എല്ലാവിധ പച്ചക്കറികൾക്കും ഇതുപോലെ ചാണകം പുളിപ്പിച്ച് വെച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല റിസൾട്ടും കിട്ടും. ഇത് ഈ വളം ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കോവൽ നടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തണ്ട് കോവൽ നട്ട് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.